നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യയിലെത്തി. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പുടിൻ നടത്തുന്ന സുപ്രധാന സന്ദർശനമാണിത്. റഷ്യയുടെ പരമാധികാരവും സാങ്കേതിക മികവും വിളിച്ചോതുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പ്രസിഡൻഷ്യൽ സ്റ്റേറ്റ് കാറായ AurusSenat ലിമോസിൻ ഈ സന്ദർശനത്തിൽ പ്രധാന ആകർഷണ കേന്ദ്രമായും മാറുകയാണ്. റഷ്യൻ സ്വർണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ആഡംബര വാഹനം പുടിൻ ഡൽഹിയിലെ യാത്രകൾക്ക് ഉപയോഗിക്കും. റോൾസ് റോയ്സ് പോലെയുള്ള ലോകോത്തര ആഡംബര കാറുകളോട് കിടപിടിക്കുന്ന രൂപകൽപ്പനയാണ് ഓറസ് സെനറ്റിനുള്ളത്. സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ നിർമ്മിച്ച ഈ ലിമോസിന്റെ പ്രധാന സവിശേഷത ഇവയാണ്. ആറായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ നീളമുള്ള ഈ വാഹനം ആഡംബരത്തിന്റെ പര്യായമാണ്. പൂർണ്ണമായും ബുള്ളറ്റ് പ്രൂഫാണ് കാർ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഔദ്യോഗിക കാറായ ദ ബീസ്റ്റിന് സമാനമായ സുരക്ഷാ കവചമാണ് ഇതിനുള്ളത്. നാല് പോയിന്റ് നാല് ലിറ്റർ വി എയ്റ്റ് എഞ്ചിനാണ് ഓറസ് സെനറ്ററിന്റെ കരുത്ത്. ഇതിന് മണിക്കൂർ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വീതം വേഗതയിൽ സഞ്ചരിക്കാനും സാധിക്കും. ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണം നൽകുന്ന ഇരുപത് ഇഞ്ച് ടയറുകൾ, അകത്ത് തുകൽ കൊണ്ടുള്ള നിർമ്മിതി, തീപിടുത്തം തടയാനുള്ള അഗ്നിശമന സംവിധാനം, വായു ശുദ്ധീകരണ സൗകര്യങ്ങൾ എന്നിവയും ലിമോസിനുണ്ട്. ഓറസ് മോട്ടോഴ്സ് താരതമ്യേന പുതിയ കാർ നിർമ്മാണ കമ്പനിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവർ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ലിമോസിന്റെ രണ്ട് മോഡലുകൾ പുടിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിം ജോങ് ഉന്നിന് സമ്മാനിച്ചതും വാർത്തയായിരുന്നു. ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സുപ്രധാന ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇരു നേതാക്കളും ലക്ഷ്യമിടുന്നത്. പ്രധാനമായും ചർച്ചാ വിഷയമാകുന്ന കാര്യങ്ങൾ പ്രതിരോധ കരാറുകൾ തന്നെയാണ്. റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുതിയ പ്രതിരോധ സഹകരണ കരാറുകളും ഈ ഉച്ചകോടിയിലുണ്ടാകും. ഇന്ത്യയുടെ സുരക്ഷാ ആവശ്യകതകൾക്ക് റഷ്യ നൽകുന്ന പിന്തുണ എന്തായാലും നിർണായകമാണ്. വാണിജ്യ സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് പ്രധാനമായ മറ്റൊരു അജണ്ട. വളം, ആയുധം, ഊർജം തുടങ്ങിയ മേഖലകളിലെ സഹകരണവും കൂടുതൽ വിപുലീകരിക്കും. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. റഷ്യൻ സൈന്യത്തിൽ ചേർന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കുന്ന വിഷയം ഉഭയകക്ഷി ചർച്ചകളിൽ പ്രധാനമായിരിക്കും. വിവിധ മേഖലകളിലെ സഹകരണവും പ്രധാന ചർച്ചാ വിഷയമാണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിലെ സഹകരണവും ചർച്ചകളിൽ ഉൾപ്പെടും. ഇന്ന് രാത്രി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ സേവാ തീർത്ഥിൽ റഷ്യൻ സംഘത്തിന് അത്താഴ വിരുന്നുമുണ്ട്. നാളെ രാവിലെ രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റിന് ഔദ്യോഗിക സ്വീകരണവും നൽകും. തുടർന്ന് ഹൈദരാബാദ് ഹൌസിൽ വെച്ചാണ് മോദിയും പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നത്. ചർച്ചകൾക്ക് ശേഷം ഭാരത് മണ്ഡപത്തിൽ വെച്ച് ഇരു നേതാക്കളും വാണിജ്യ വ്യാപാര പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തും. മുൻപ് ഷാങ്ഹായ് ഉച്ചകോടിക്ക് പുടിൻ ഇതേ ലിമോസിനിൽ മോദിയെ കൊണ്ടുപോവുകയും ഒരു മണിക്കൂറോളം കാറിനുള്ളിൽ രഹസ്യ ചർച്ച നടത്തുകയും ചെയ്തതും വലിയ വാർത്തയായിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മോദി മുൻപോട്ട് വെച്ച നിർദ്ദേശങ്ങളും ഈ സന്ദർശനത്തിൽ എന്തായാലും ചർച്ചാ വിഷയമാകും.